എന്റെ പേര് ശാലിനി എന്നാണ്. ഞാന് ഏത് സ്വദേശാന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വെലങ്ങാടാണ് എന്റെ സ്വദേശം. ഇവിടുന്ന് പഠിക്കാൻ വേണ്ടി ആലപ്പുഴയിൽ പോയി, അവിടുന്ന് കല്യാണം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് പോയി, അത് കഴിഞ്ഞ് ഇപ്പൊ ജീവിക്കുന്നത് എറണാകുളത്താണ്. ഇതാണ് എന്റെ സ്വദേശം എന്ന് പറയുന്നത്. ഇപ്പൊ എവിടെയാണുള്ളത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. അതാണ് ഇപ്പൊ എന്റെ അവസ്ഥ. ഇനി ഞാന് ഇതിലേക്ക് വന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, എന്റെ സെക്കൻഡ് ഡെലിവറി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തൈറോയ്ഡ് സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം 70 കിലോയിലൊക്കെ ഞാൻ എത്തി. അങ്ങനെ ഞാനാണെങ്കിൽ ഭയങ്കര എന്താ പറയാ, ഭയങ്കര സുന്ദരിയായിട്ടിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പെട്ടെന്ന് തൈറോയിഡൊക്കെ വന്നപ്പോ ആകെ ടെൻഷനായി, എന്ത് ചെയ്യും എന്നുള്ള ഇതായിരുന്നു. അങ്ങനെ എന്റെ ഹസ്ബൻഡിന്റെ ഒരു ഫ്രണ്ട്, പുള്ളി ഇവിടെ വന്നിട്ടില്ല, പുള്ളിയാണ് എനിക്ക് ആദ്യമായിട്ട് ഐപ്പൾസ് എന്നൊരു പ്രോഡക്റ്റ് കൊണ്ടു തരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും തൈറോയിഡിന് വേണ്ടിയിട്ടാണോ ഐപ്പൾസ് എടുക്കുന്നതെന്ന്. അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മെഡിസിനിൽ നമ്മൾ പാരസെറ്റമോൾ എടുക്കും. പാരസെറ്റമോൾ നമ്മൾ പനി വന്നാലും കഴിക്കും, പെയിൻ വന്നാലും കഴിക്കും, എല്ലാത്തിനും നമ്മൾ എടുക്കുന്ന ഒരു സാധനമാണ് പാരസെറ്റമോൾ. അതുപോലെ വെൽനസ് നമ്മുടെ ഫുഡ് സപ്ലിമെന്റിൽ നമുക്ക് എല്ലാത്തിനും യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു സാധനമാണ് ഐപ്പൾസ്. അങ്ങനെ ഞാൻ ഐപ്പൾസ് യൂസ് ചെയ്യാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഒരു വെൽനസ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് ആദ്യമൊക്കെ എനിക്ക് മടിയായിരുന്നു. എങ്കിലും എന്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങി. കറക്റ്റ് 3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. എനിക്ക് പഴയതിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞു. ഞാൻ ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞ് എന്റെ മോൾക്ക്, ഇളയ ആൾക്ക് ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു. അങ്ങനെ അവൾക്കും ഞാൻ ഈ പ്രോഡക്റ്റ് കൊടുത്തു. അവളും ഓക്കെ ആയി. അടുത്ത ഏട്ടന്റെ അമ്മയ്ക്ക് ഷുഗർ ഉണ്ടായിരുന്നു. ഇന്നും അമ്മ I coffee continue ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ പ്രോഡക്റ്റ് ഒക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്താണ് എന്റെ അടുത്ത് ഈ ഇദ്ദേഹം തന്നെ ഹമീദ് സാറ് വന്ന് എന്റെ അടുത്ത് പറയാണ്, ഈ മേഖലയിലേക്ക് വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ബിസിനസിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്ത ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ? അപ്പം അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു, അതിനു വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെയുണ്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് പോരെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ചങ്ങമ്പുഴയിൽ തന്നെ നമുക്കിവിടെ ഒരു പിന്നെ ഓഫീസുണ്ട് നമ്മുടെ ഇൻഡസ്ട്രിയുടെ. അങ്ങനെ അവിടേക്ക് ഞാൻ എത്തുവാണ്. അവിടെ ഞാൻ എത്തുമ്പം അവിടെ ഉണ്ടായിരുന്ന ആളായിരുന്നു ആൻഡ്രൂസ് ജിനു സർ. സാറിന്റെ മുമ്പിലാണ് എന്നെ കൊണ്ട് ഇരുത്തി കൊടുത്തത്. പിന്നെ മണികണ്ഠ സാറും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞാൻ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് കേൾക്കുവാണ്. പ്ലാനൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ എന്തായാലും ചെയ്യാം എന്നുള്ള രീതിയിൽ, കാരണം എന്റെ ഹസ്ബൻഡിന്റെ ഫ്രണ്ട് പറഞ്ഞതല്ലേ എന്ന രീതിയിൽ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെയ്തിരുന്നത് ജിനു സാർ എന്താണോ പറഞ്ഞത് അത് കോപ്പി ചെയ്തു, അപ്പുറത്ത് പേസ്റ്റ് ചെയ്തു. ഇതാണ് ഞാൻ ചെയ്ത കാര്യം. കാരണം എനിക്ക് അറിയില്ലായിരുന്നു എന്താ. പക്ഷെ ഞാൻ നല്ല അച്ചീവ്മെന്റ്സ് ഉണ്ടാക്കാൻ തുടങ്ങി. 3 മാസം കൊണ്ട് ഞങ്ങൾ 1 ലക്ഷം രൂപ ഈ കമ്പനിയിൽ നിന്ന് ഏൺ ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഇഷ്യൂസ് ഒക്കെ വന്നു, ഫിനാൻഷ്യലി കുറച്ച് ഇഷ്യൂസ് ഒക്കെ വന്നു. ഞാൻ കുറച്ചുകൂടി ബാക്ക് പോവാൻ തുടങ്ങി. ആ സമയത്തും എനിക്ക് എന്റെ ഒരു